നമ്മുടെ ചുറ്റുമുള്ള ഫ്ലാറ്റുകളാണെങ്കിലും വില്ലകളാണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവരെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസ് ആണെങ്കിലും ഫെസിലിറ്റീസ് ആണെങ്കിലും എല്ലാം ഏകദേശം സെയിം ആണ്. അതായത് ഒരു ജിം ഉണ്ടാവും, ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും, ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടാവും. ഇതൊക്കെയാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ്. പക്ഷേ നമ്മുടെ ഫ്ലാറ്റിലോ വില്ലകളിലുള്ള എല്ലാ പ്രായത്തിലുള്ളവർക്കും ഇതെല്ലാം ഒരുപോലെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? അതേസമയം നമ്മുടെ ഒരു കൺസെപ്റ്റ്, അതായത് ഫോറസ്റ്റ് ബാത്തിങ് അഥവാ ഫോറസ്റ്റ് തെറാപ്പി എന്നുള്ളൊരു കൺസെപ്റ്റ് ഈ പറയുന്ന ഫ്ലാറ്റിലാണെങ്കിലും വില്ലകളാണെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ആണെങ്കിലും ജിം ആണെങ്കിലും ഏത് തരത്തിലെ എന്ത് എന്റർടൈൻമെന്റ് ഏരിയ ആണെങ്കിലും ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിലാണെങ്കിലോ അതൊരു യുണീക്ക് ആയിരിക്കും. അവിടെ ഉണ്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതായത് അത് അക്യൂർ ചെയ്യാൻ പറ്റുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം വളരെ വലുതായിരിക്കും. അവിടെ ഉണ്ടാവുന്ന ഫൈറ്റോൺസൈഡ്സ്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഫോറസ്റ്റിൽ ഉണ്ടാകുന്ന ഫൈറ്റോൺസൈഡ്സ് ജസ്റ്റ് ബൈ ഇൻഹേലേഷൻ കൊണ്ട് എല്ലാ പ്രായഭേദമന്യേ ഉണ്ടാവുന്ന ആളുകൾ, അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ്, അതായത് അവരുടെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും, അതായത് അവരുടെ ഓവറോൾ ബോഡി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനും ഈ പറയുന്ന ഫൈറ്റോൺസൈഡ്സ് ഇൻഹേലേഷൻ കൊണ്ട് ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കും. അതായത് അവരുടെ ഏറ്റവും പ്രൈമറി ആയിട്ട് അവരുടെ നാച്ചുറൽ കില്ലർ സെൽസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നു, നമ്മുടെ ക്യാൻസർ വരാതിരിക്കാനുള്ള സെൽസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നു. രണ്ടാമതായിട്ട് സ്ട്രെസ്, ആൻസൈറ്റി, depression, ഉറക്കമില്ലായ്മ, ഇതെല്ലാം സോൾവ് ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ കോർട്ടിസോൾ, അഡ്രിനാലിൻ ഇതുപോലത്തെ ഹോർമോൺസ് എല്ലാം സപ്രസ് ചെയ്യാൻ ഫൈറ്റോൺസൈഡ്സ് സാധിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ നോർമലൈസ് ചെയ്യിക്കുന്നു, ബ്ലഡ് പ്രഷർ ലെവൽ നോർമലൈസ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ നെർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. ഇതെല്ലാം ഇതെല്ലാം ഇതോടൊപ്പം തന്നെ നമ്മുടെ സെക്ഷൽ ലൈഫിൽ നല്ലൊരു എൻഹാൻസ്മെന്റ് കിട്ടുന്നു. airpollution ഇല്ലാത്തൊരു ടൈപ്പ് ഓഫ് പ്ലേസിൽ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നു. രാവിലെ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഒരു ജോഗിങ്ങിനോ അല്ലെങ്കിൽ എക്സസൈസിനോ മെഡിറ്റേഷനോ യോഗക്കോ എല്ലാം നമ്മൾ ഇറങ്ങുകയാണ്. പക്ഷേ അതൊരു ഫോറസ്റ്റിന്റെ അടുത്താണെങ്കിൽ സാധാരണ ഒരു സ്ഥലത്ത് ചെയ്യുന്നതിനെക്കാട്ടി ഒരുപാട് ബെനിഫിറ്റ്സ് കൂടുതലുണ്ട്. അതിൽ ഏറ്റവും പ്രൈമറി പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫോറസ്റ്റിന്റെ അടുത്താണ് നമ്മൾ ജോഗിങ്, എക്സസൈസ്, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ജസ്റ്റ് റാൻഡംലി അവിടെ നിന്ന് ഒരു ബ്രീത്തിങ് എക്സസൈസ് എങ്കിലും നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്നത് ആൽഫ ബ്രെയിൻ വേവ്സ് ആണ്. ഓക്കെ, ആൽഫ ബ്രെയിൻ വേവ്സ് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് നമ്മുടെ സ്ട്രെസ്, ആൻസൈറ്റി, depression ഇതെല്ലാത്തിനെയും സപ്രസ് ചെയ്യാൻ ഈ പറയുന്ന ആൽഫ ബ്രെയിൻ വേവ്സ് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും ബെനിഫിറ്റ്സ്, അതായത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ ഏറ്റവും വലിയൊരു പ്രശ്നങ്ങളാണ് airpollution, അല്ലെങ്കിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുകയാണ് ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഹ്യൂമൻ ത്രെട്ട് ആണ് airpollution. അപ്പൊ airpollution നിന്നും നമുക്ക് വരാൻ പോകുന്ന എല്ലാവിധ ആരോഗ്യ പ്രശ്നത്തിൽ നിന്നും എല്ലാം നേട്ടം കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്ലാറ്റ് ആയിരിക്കും അവർ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ നോർമലി ഉള്ള ഒരു ഫ്ലാറ്റ് ആയിരിക്കും അവർ ചൂസ് ചെയ്യുക. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.